Hi friends, good morning. ഡ്യൂട്ടിക്ക് പോന്ന് റോഡാണ്, പതുക്കെ സംസാരിക്കാൻ പറ്റൂ. എന്തുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. റോഡിലെല്ലാം എപ്പോഴും കാണുന്നവരുണ്ട് നമ്മളെ ചങ്സ്. അപ്പം എല്ലാവർക്കും ഒരു രാവിലെ തന്നെ ഒരു ഹായ് എല്ലാം പറഞ്ഞിട്ടേ പോകൂ. Speed post. അറിയാത്ത ആളായാലും ഒന്ന് ചിരിച്ചേക്ക്. ആ, എന്താണെന്നറിയോ, തിരിച്ച് വൈകുന്നേരം കാണണമെന്നില്ല അല്ലേ? നമ്മൾ തിരിച്ച് വൈകുന്നേരം വീട്ടിലെത്തണമെന്നില്ലല്ലോ. എത്തിയാ എത്തി, പോയാ പോയി, കിട്ടിയാ കിട്ടി. പിന്നെ മറ്റേ ഇവർ പറയലില്ലേ, ആര് അങ്ങനെയല്ല, അവർ ഇവരെന്നല്ല, പിന്നെ ഇന്നോളം നടത്തിച്ച ദൈവത്തിന് നന്ദി എന്ന് പറയലില്ലേ? എല്ലാ ദൈവവും ഒന്ന് തന്നെ. അപ്പം അതല്ല ഒരാളെ വിശ്വാസം. അപ്പം ഇന്ന് രാവിലെ നിങ്ങളെ കാണാനിട വന്നു, ഹായ് പറഞ്ഞു, എൻ്റെ ഒരു നടത്തം വീഡിയോ എടുത്തു. പിന്നെ രാവിലെ തന്നെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Big hi. പിന്നെ വീട്ടിൽ നിന്നൊരു 100 മീറ്റർ അതൊന്ന് നടക്കണം ഉഷാറായിട്ട്. നടത്തത്തിൽ എന്താണ് ചെറിയൊരു വൈബ്രേഷനെല്ലാം ഉണ്ടാവും ഫോൺ. പിന്നെ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഒന്ന് നിൽക്കും. ഇവിടെ നല്ല സൂപ്പർ പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തുവിടർന്നു. കഥക്കുന്നു നീലോൽപലമിഴി. അങ്ങനെ ഒരു അടിപൊളി പൂവ് കിട്ടും വഴിയിന്ന്. അങ്ങനെ റോഡിലെത്തി. അങ്ങനെ നമ്മള് NH. അങ്ങനെ നമ്മള് റോഡിലൂടെ പോന്ന്. ഇവിടെ റോഡ് പണിയായതുകൊണ്ട് കുറച്ച് എന്നാണ് കൺജസ്റ്റഡ് ഏരിയ. അപ്പം അതിലേ നമ്മളിങ്ങനെ പോന്നു. ഇപ്പം ഒരു കുറച്ചങ്ങ് വെച്ചാ നമ്മൾ എവിടെ എത്തും? ബസ് സ്റ്റോപ്പിൽ. നമ്മൾ എന്നിട്ട് സൂപ്പർ ഫാസ്റ്റിൽ കയറും. ഒരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, വരുന്നുണ്ടോന്ന് നോക്കുന്നത്. കണ്ടാ നിർത്തും അല്ലേ? ഇത് നമ്മളെ വൻമതിൽ, ഹൈവേയിലുള്ള വൻമതിലാണ്. അതായത് ഇന്നാർക്കും ആരെ മുഖവും കാണണ്ടല്ലോ. അപ്പം അത് കെട്ടുന്നവർക്കറിയാം തമ്മിൽ കാണാതിരിക്കാൻ. ഇതാണ് തമ്മിൽ കാണാതിരിക്കാൻ ചെയ്തത്. റോഡ് കെട്ടുന്നവർക്കറിയാം, ഇപ്പോൾ ആർക്കും ആർക്കും ആരും കാണണ്ട. ഒരാളെ കാണുമ്പോൾ ഫോണെടുത്ത് കയ്യിൽ വെക്കും, കോളില്ലെങ്കിലും. അപ്പോൾ ആർക്കും ആരും കാണണ്ടെന്നുള്ളത് അറിയാം. ഇതാണ് നമ്മളെ ഹൈവേ. ഹൈവേയിലെത്തി. ഇനി ഏത് സമയം ബസ് കിട്ടിയാലും കയറും. അപ്പം അങ്ങനെയാണ് അവസ്ഥകൾ. അങ്ങനെ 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 പോന്നു. യൂട്യൂബ്.
അരി മോളെ ഭർത്താവാ? മരുമോൻ. എങ്ങനെ? അയ്യോ, അതെയാ? ഓ, ഏ കൂട്ടായി. ആ ആ ആ അയ്യോ, ഇതെന്തെല്ലാരും ഇങ്ങനെ വേഗം വേഗം മരിക്കുന്നേ? ഞാനെടുത്തിട്ടാ, പക്ഷെ എനക്ക് ജീവിക്കണം. അയ്യോ, എന്തിന്നിപ്പ ഇങ്ങനെ മരിക്കുന്ന്? എന്തോ ആവുന്നല്ലേ? ഇനി എൻ്റെ ഒരു ഫേവറേറ്റ് ഇന്റിമേറ്റ് എന്നോട് ചോദിച്ച് ഒരു ചങ്കിനെ കാണിച്ചു തരാം.
ആ.
ഇതാണ് എൻ്റെ ചങ്ക്, My ചങ്ക്.
ആര് ചോദിച്ചിന്? ആര് ചോദിച്ചിന്? നീ അന്ന് എൻ്റെ ഫോൺ അന്ന് എൻ്റെ ഫോൺ തകരാറായിട്ട് വിളിക്കാൻ നിൽക്കുക.
ദുഷ്ടനാന്ന് ദുഷ്ടനാന്ന്. അനമുട്ട.
എന്നിട്ട് ഞാൻ വിളിച്ചിട്ടില്ലേ? ചെക്കൻ പിന്നെ ഇവിടെ പോകുമ്പോൾ വിളിച്ചിട്ടില്ലേ? ഓൻ UKയിൽ പോകുന്നുണ്ട്.
ഇല്ല, നിങ്ങ അതിന് ശേഷം എന്നെ വിളിച്ചിട്ടാ.
വെറുതെ ഞാൻ
നിങ്ങ ഫോൺ അല്ല, ഞാൻ കോളേജിൽ നിന്ന് ആരോ വന്നേരം ഫോൺ കട്ടാക്കി. പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പിന്നെ നിങ്ങൾ എന്നെ വിളിച്ചിട്ടുമില്ല.
ആര് പറഞ്ഞു? ഞാൻ ചെക്കൻ പോകുന്നതിന് ഒരു ദിവസം മുമ്പേ വിളിച്ചില്ലേ?
ഇല്ല, എനക്ക് പിന്നെ നിങ്ങളെ കോള് വന്നിട്ട.
ആര് പറഞ്ഞു?
അതുകൊണ്ട് നിങ്ങ എന്നോട് ചൊടിച്ചിന്.
ഇല്ല ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഞാനല്ല, നിങ്ങ. അതൊരു ചങ്കിനെ രാവിലെ തന്നെ ചീത്ത പറഞ്ഞു. അങ്ങനെ ചങ്കുകളിലൂടെ ചങ്കുകളിലൂടെ അങ്ങനെ എത്തുന്നു. എൻ്റെ ബസ് പോയോന്നറിയില്ല. ഇല്ല എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു കടയിൽ പോവും, എന്നിട്ട് ഒരു ചേഞ്ച് വാങ്ങണം. അപ്പം ഓക്കേ, ഗുഡ് മോർണിംഗ്, ഹായ്, പിന്നെ കാണാം.